ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ നമ്മുടെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ പാലക്കാട് ജില്ലയുടെ പ്രൊഫൈൽ മെസ്സേജ് ഇന്നലെ മുതൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ assistant salesman Palakkad ജില്ലയുടെ എക്സാമാണ് എഴുതിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. മെസ്സേജ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ആ ഡേറ്റിന് മുമ്പായിട്ട് ഡോക്യുമെൻ്റ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സോ ഇതോടുകൂടി പ്രൊഫൈൽ മെസ്സേജ് വന്ന ജില്ലകളുടെ എണ്ണം ആറായിട്ടുണ്ട്. നേരത്തെ കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, പത്തനംതിട്ട, വയനാട് എന്നീ ജില്ലകളുടെ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ മലപ്പുറം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റും വന്നു കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയുടെ മെസ്സേജ് കുറച്ച് പേർക്ക് കാറ്റഗറി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിലൊരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. ഇനി പാലക്കാട് ജില്ലയുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടാം ഘട്ടത്തിലാണ് ഈ ഒരു എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. അഥവാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒമ്പതിനാണ് ഈ ഒരു എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. ഫൈനൽ ആൻസർ കീ വന്ന സമയത്ത് ഏകദേശം അഞ്ച് ചോദ്യങ്ങൾ ക്യാൻസൽ ആയി പോയിട്ടുണ്ടായിരുന്നു. ഏകദേശം മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല് പേരാണ് പാലക്കാട് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിൻ്റെ കട്ട് ഓഫിനെ പറ്റി പറയുകയാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ പ്രകാരം ആണ് പറയുന്നത്. ജനറൽ കാറ്റഗറിയിൽ അറുപത്തി ആറ് മാർക്ക് വരെ മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇ ഡബ്ല്യു എസ് അറുപത്തി നാല് പോയിൻറ്റ് മൂന്ന് മാർക്കിന് മെസ്സേജ് വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ബാക്കിയുള്ള കാറ്റഗറിയുടെ ഒന്നും വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അപ്പോൾ നിങ്ങൾ പാലക്കാട് ജില്ലയിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം എഴുതിയ ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്കും കാറ്റഗറിയും താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ അതുപോലെ മെസ്സേജ് വന്നിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് വെരിഫൈഡ് ആയിട്ടുള്ള ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ എൻ ജെ ഡി ഡിലീഷൻ വർക്കിനൊക്കെ വളരെ ഉപകാരമായിരിക്കും. സോ ഞങ്ങൾക്കതിൻ്റെ ലിങ്ക് ലഭിക്കുകയാണെങ്കിൽ ഞങ്ങൾ താഴെ ചേർക്കാം. ഇനി അതെല്ലാം നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൻ്റെ ലിങ്ക് അവൈലബിൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കൊടുക്കാം. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആളുകളെ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിക്കാനും അതുവഴി ലിസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനും സാധിക്കും.
സോ ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ് ലഭിക്കുന്ന മുറക്ക് നമ്മൾ താഴെ കമന്റ് സെക്ഷനിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
സോ ഫ്രണ്ട്സ്, ഇതുപോലെ പി എസ് സിയുടെ ഒരു അപ്ഡേറ്റ് മിസ്സാവാതിരിക്കാൻ നമ്മുടെ കൂടെ കൂടിക്കോ. സോ വീണ്ടും പുതിയൊരു ഇൻഫർമേഷനുമായിട്ട് വീണ്ടും വരാം. Thank you.